വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Malappuram ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷനിൽ നിന്നും higher secondary, V H S C, L S S, U S S, N M M S പരീക്ഷകളിൽ വിജയിച്ചവരെ ആദരിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal. V M C ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച Kudos academic excellence award ചടങ്ങ് എം എൽ എ Ap Anilkumar ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേറ്റിലെ ഏറ്റവും ഉയർന്ന മാർക്കാണ് എഴുപത്തിയൊൻപത് മാർക്ക് എൺപതിൽ. കാരാട് അതുൽ കൃഷ്ണ, റിൻഷിത, ഷഹ്മ P, Najiya Banu, Huda K, Aparna P.
Ajmal നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം എല്ലാ അർത്ഥത്തിലും ഇവിടെ സൂചിപ്പിച്ച പോലെ ഇത് ആദ്യ വർഷമായിട്ടല്ല, കഴിഞ്ഞ നാല് വർഷങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ കുട്ടികളുടെ വിജയം, അവരുടെ സന്തോഷം, രക്ഷിതാക്കളുടെ സന്തോഷം, നാടിൻ്റെ സന്തോഷം, അതൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവരെ ആദരിക്കുന്ന ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിന് പിന്നിലുള്ള ഒരു വലിയ എഫേർട്ടുണ്ട്, വലിയൊരു പ്രയത്നമുണ്ട്. അത് ചെറുതല്ല. അത്തരമൊരു പ്രയത്നമെടുക്കാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അജ്മൽ തയ്യാറാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത് മാത്രമല്ല, ഇതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ ഒരു പഞ്ചായത്ത് മെമ്പറുടെ പരിമിതിക്ക് അപ്പുറം അദ്ദേഹം വളരുന്നത് ഇത്തരം പ്രോഗ്രാമുകളിലൂടെയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് ഞാൻ അജ്മലിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. ഷിയാസ് കരീം, പി എം എ ഗഫൂർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. അഹമ്മദ് റമീൽ, പട്ടിക്കാടൻ സിദ്ദീഖ്, ജബീബ് സുക്കീർ, റഹീം മുർഖൻ, B K Mujeeb, Arakkal Zakir Hussain, Shaijal Adappatta, C T Cherry, O K Sivaprasad, C K Jayaraj, N Sankaranunni, C K Subaraj, V Hafsath, A K Naseefa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.